മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ആദിലയും നൂറയും റെന ഫാത്തിമയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ പറയാണ്, ഉജാല എന്നെ ആഡ് ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് date ഇല്ലാത്തത് കൊണ്ടാണ് അവർ വേറെ ആളെ വെച്ച് ഈ ആഡ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. മസ്താനീനെ അഖിൽമാരാറിന്റെ സിനിമയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് കേട്ടില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞാൽ ആരാ പറഞ്ഞതെന്ന്? മസ്താനിയാ പറഞ്ഞത്. മസ്താനീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു അഖിലേട്ടൻ, എന്നിട്ട് മസ്താനി അഡ്വാൻസ് കൂട്ടി ചോദിച്ചു, അതുകൊണ്ടാണ് മസ്താനീനെ മാറ്റിയെന്നാണ് മസ്താനി പറഞ്ഞത്. ആ അത് വെറും തള്ളു തള്ളു മാത്രമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളിങ്ങനെ ആക്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഹലോ മസ്താനി, അഖിലേട്ടനാണ് വിളിക്കുന്നത്, സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് ഉണ്ട്. ആ അഖിലേട്ടാ ഞാൻ ഫ്രീ ആയിട്ട് വന്ന് അഭിനയിക്കാമെന്ന് വല്ല മസ്താനി പറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും വിളിക്കാത്തതെന്ന്. ഇതെല്ലാം കേട്ടുകൊണ്ട് മസ്താനി അവിടെ ഇരുന്ന് ചിരിച്ചുകൊണ്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ആദിലെ നൂറേയും പറയുന്നുണ്ട് ബാക്കോട്ടൊന്ന് തിരിഞ്ഞു വെക്കുന്നത്, ആ മസ്താനിനെ ഞാൻ കണ്ടതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറഞ്ഞതെന്ന്. ആ അതിന് ശേഷമാണ് സെറീനേനെ വിളിച്ച് ഓക്കെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ അനുമോൾ അവിടെ ഇരിക്കുമ്പോൾ അനുമോളൊന്ന് വീഴാൻ പോകുന്നുണ്ട്. ആ ഇത് കണ്ടില്ലേ, ഈ അനുമോൾ ഒരു സിനിമയിലും വിളിച്ചിട്ടില്ല എന്നൊക്കെ റെന ഫാത്തിമ പറയുന്നുണ്ട്. എന്നെ സിനിമയിലേക്കൊക്കെ വിളിക്കുന്നുണ്ട്, ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം സിനിമയാണ് ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. റെന ഫാത്തിമ പറയുന്നുണ്ട് ഞാനൊക്കെ 2 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, കമലഹാസന്റെ ഭാര്യേന്റെ ഒരു പടത്തിലും അഭിനയിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഞാൻ കുഞ്ചാക്കോ ബോബന്റെ കൂടെ ഒരു പടത്തിലും അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. കമലഹാസന്റെ ഭാര്യേന്റെ ഏത് പടത്തിലാണ് അഭിനയിച്ചതെന്ന് ഒരു കൗമുദി മാമിന്റെ കൂടെ ഞാൻ ഒരു ലാസ്റ്റ് സീനിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിൽ പറയുന്നുണ്ട് ആ അത് ശരി തന്നെ, ലാസ്റ്റ് സീനിൽ എൻഡ് പിടിക്കാൻ ഇവളാണ് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്.